ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല രുചിയിലും പെർഫെക്റ്റുമായിട്ട് എങ്ങനെ ബജി ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. ഈ രീതിയിൽ എല്ലാവർക്കും Easy ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ബജിയുടെ റെസിപ്പി കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദയും 1 കപ്പ് കടലമാവും 1/4 കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ ഉപ്പും 1/4 ടീസ്പൂൺ സോഡാപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ പൊടിക്കാത്ത ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം 1 കപ്പ് വെള്ളം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായി മിക്സാക്കി എടുക്കണം. അപ്പോൾ കുറച്ചും കൂടി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഇത് മിക്സാക്കി എടുക്കണം. ഒരുപാട് അങ്ങ് അയഞ്ഞു പോകരുതേ, ചെറിയൊരു കട്ടിക്ക് വേണം
മാവ് മിക്സാക്കി എടുക്കാൻ. കണ്ടോ, ദാ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. ഇനി ഇതിൽ ഞാൻ ബജി ഉണ്ടാക്കുന്നത് പച്ചക്കായയും ഉരുളൻകിഴങ്ങും കൊണ്ടാണ്.
ഇനി ഈ മാവ് കൊണ്ട് ഏത് തരം ബജിയും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ട ബജി, മുളക് ബജി, ക്യാരറ്റ് ബജി, അങ്ങനെ തുടങ്ങി എല്ലാതരം ബജികളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന കായുടെ തൊലി കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിൽ ഇളം ചൂടുള്ള 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൽ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുത്തതിന് ശേഷം
കാ ഇതുപോലെ നേരിയ സ്ലൈസുകളാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പീസുകളാക്കി എടുക്കുമ്പോൾ ഒരുപാട് കട്ടിയായി പോകാതെ നൈസ് പീസുകളാക്കി തന്നെ എടുക്കണം. അങ്ങനെ കണ്ടോ, ദാ ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
കാ ഇങ്ങനെ ഇളം ചൂടുള്ള വെള്ളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ കറ പോയി കിട്ടാനാണ്. പച്ചക്കായ ആയതുകൊണ്ട് ചെറിയ കറകൾ കാണും. ഉരുളൻകിഴങ്ങും നൈസ് പീസുകളാക്കി തന്നെയാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കി പാൻ വെച്ച് കൊടുത്ത് എണ്ണയും ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഓരോ പീസും ഇതുപോലെ മാവിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഗ്യാസ് സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കാറാവും. അതുപോലെ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡും കുക്കായി നന്നായി മൊരിഞ്ഞു വരുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കാം.
അങ്ങനെ പച്ചക്കായ ബജി എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങും മാവിൽ ഇതുപോലെ മുക്കി ഇട്ട് കൊടുക്കാം. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അരിപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെ പൊടികളെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ് തന്നെ ഇത് കിട്ടുകയും ചെയ്യും. ഈ രീതിയിൽ ഉണ്ടാക്കുന്ന ബജികൾ എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.